Easy Tips Tricks സ്വാഗതം. ഞങ്ങൾ കൊടുത്ത ഇരുപത്തിരണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഭാഗ്യതാര Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. പൂജ്യം നാല് പതിമൂന്ന് നാൽപ്പത്തിമൂന്ന് പൂജ്യം ഒന്നായി അയ്യായിരം വന്നു. പതിനാല് പൂജ്യം മൂന്നായി അഞ്ഞൂറ് വന്നു. തൊണ്ണൂറ്റൊമ്പത് മുപ്പത് പൂജ്യം മൂന്ന് തൊണ്ണൂറ്റൊമ്പതായി അയ്യായിരം വന്നു. തൊണ്ണൂറ്റിമൂന്ന് മുപ്പത് അറുപത് മുപ്പത്തിമൂന്നായി അയ്യായിരം വന്നു. മുപ്പത് തൊണ്ണൂറ്റിമൂന്നായി അഞ്ഞൂറൊന്ന്. ഇരുപത്തൊമ്പത് പതിനാറ് തൊണ്ണൂറ്റൊമ്പത് പന്ത്രണ്ടായി അയ്യായിരം ഒന്ന്. ഇരുപത്തൊമ്പത് മുപ്പത് അറുപത്തിമൂന്ന് ഇരുപതായി രണ്ടായിരം വന്നു. തൊണ്ണൂറ്റിരണ്ട് മുപ്പതായി ആയിരം ഒന്ന്. അറുപത്തൊന്ന് എൺപത്തൊമ്പത് എൺപത്തൊമ്പത് പത്തൊമ്പതായി ആയിരം ഒന്ന്. പൂജ്യം മൂന്ന് നാൽപ്പത്തൊമ്പത് നാൽപ്പത് തൊണ്ണൂറ്റി മൂന്നായി ആയിരം ഒന്ന്. പൂജ്യം നാല് മുപ്പത്താറായി അഞ്ഞൂറൊന്ന്. നാൽപ്പത്തൊന്ന് തൊണ്ണൂറ് നാൽപ്പത്തൊന്ന് അറുപതായി അഞ്ഞൂറൊന്ന്. നാൽപ്പത്താറ് പൂജ്യം ഒന്നായി അഞ്ഞൂറൊന്ന്. നാൽപ്പത്തഞ്ച് പൂജ്യം ഒമ്പത് നാൽപ്പത് അമ്പത്താറായി അഞ്ഞൂറൊന്ന്. നാൽപ്പത് അമ്പത്തൊമ്പതായി അഞ്ഞൂറൊന്ന്. പൂജ്യം അഞ്ച് നാൽപ്പത്തൊമ്പതായി അഞ്ഞൂറൊന്ന്. അമ്പത്തിരണ്ട് അറുപത് തൊണ്ണൂറ് അമ്പത്തിരണ്ടായി അഞ്ഞൂറൊന്ന്. പത്ത് നാൽപ്പത്തേഴ് പതിനേഴ് നാൽപ്പതായി അഞ്ഞൂറൊന്ന്. അമ്പത്തെട്ട് ഇരുപത്തൊന്ന് പതിനെട്ട് ഇരുപത്തഞ്ചായി അഞ്ഞൂറൊന്ന്. പതിനഞ്ച് അമ്പത്താറ് അമ്പത്തൊന്ന് അമ്പത്താറായി അഞ്ഞൂറൊന്ന്. പന്ത്രണ്ട് എഴുപത്തഞ്ച് ഇരുപത്തൊന്ന് എഴുപത്തഞ്ചായി അഞ്ഞൂറൊന്ന്. നാൽപ്പത്തിനാല് തൊണ്ണൂറ്റൊന്ന് അറുപത്തിനാല് നാൽപ്പത്തൊന്നായി അഞ്ഞൂറൊന്ന് എന്നീ പ്രൈസുകൾ ഞങ്ങൾ കൊടുത്ത ഭാഗ്യതാര Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർ കേട്ടത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
ഇരുപത്തിമൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സ്ത്രീ ശക്തി Part ടൂലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മാത്രം എടുക്കുക. Part ടൂലെ ചാൻസ് നമ്പർ നോക്കാം. പതിനാറ് ഇരുപത്തൊന്ന്, തൊണ്ണൂറ്റഞ്ച് ഇരുപത്തൊമ്പത്, തൊണ്ണൂറ്റൊമ്പത് ഇരുപത്താറ്, പതിനെട്ട് തൊണ്ണൂറ്റിനാല്, എഴുപത്തിനാല് തൊണ്ണൂറ്റഞ്ച്, അറുപത്തിരണ്ട് ഇരുപത്തൊന്ന്, പൂജ്യം എട്ട് മുപ്പത്താറ്, നാൽപ്പത്താറ് അമ്പത്തൊമ്പത്. അടുത്ത നമ്പർ നോക്കാം. പൂജ്യം മൂന്ന് ഇരുപത്തൊന്ന്, പതിമൂന്ന് ഇരുപത്തേഴ്, നാൽപ്പത്തിരണ്ട് മുപ്പത്തൊന്ന്, അറുപത് പൂജ്യം ഒമ്പത്, മുപ്പത്തഞ്ച് തൊണ്ണൂറ്റൊന്ന്, മുപ്പത്തിരണ്ട് അറുപത്തൊമ്പത്, ഇരുപത്തിമൂന്ന് അമ്പത്തൊന്ന് എന്നീ ചാൻസ് നമ്പറുകളാണ് സ്ത്രീ ശക്തി Part ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.